Bengal Governor Shri CV Ananda Bose എന്നും എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ബംഗാളി ഭാഷയിൽ ഗവർണറുടെ നയപ്രഖ്യാപനം. ഇത് കേന്ദ്രത്തിനെതിരായ രാഷ്ട്രീയ പരാമർശങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഭാഗം വളരെ ക്ഷമയോടെ കേട്ടിട്ടുണ്ട്. സ്വന്തം നയം വ്യക്തമാക്കിയിരിക്കുകയാണ് ശ്രീ CV Ananda Bose. പ്രതിഷേധമുയർത്തിയെങ്കിലും സഭ പ്രതിപക്ഷം ബഹിഷ്കരിച്ചില്ല. പലതുകൊണ്ടും ബംഗാൾ നിയമസഭയിൽ ഇത് ചരിത്ര നിമിഷം എന്ന് തന്നെ പറയേണ്ടി വരും. മമതാ സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിനിടയിൽ ഗവർണറുടെ നയപ്രഖ്യാപനമില്ലാതെയാണ് കഴിഞ്ഞ വർഷത്തെ ബജറ്റ് സമ്മേളനം തുടങ്ങിയത്. ഇക്കൊല്ലം മുഖ്യമന്ത്രിയും സ്പീക്കറും നയപ്രഖ്യാപനത്തിന് ഗവർണറെ നേരിട്ട് ക്ഷണിച്ചത് ബംഗാളിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ കൗതുകവും വിസ്മയവും ഉണർത്തി. മാധ്യമങ്ങൾ ഏറെ പ്രാധാന്യത്തോടെ അത് റിപ്പോർട്ട് ചെയ്തു. മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗത്തിൽ കേന്ദ്രത്തിനെതിരായ ചില രാഷ്ട്രീയ വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് വായിക്കാനാവില്ല എന്ന ഗവർണറുടെ നിലപാട് അത് ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭാഗം സർക്കാർ തന്നെ ഒഴിവാക്കിയാണ് പ്രസംഗത്തിന് അന്തിമ രൂപം നൽകിയത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മമതയുടെ ദുരൂഹമായ അനുനയ നീക്കം എന്നാണ് ചില നിരീക്ഷകരും മാധ്യമങ്ങളും രാജ്ഭവൻ സർക്കാർ ബന്ധത്തിലുണ്ടായ ഈ മഞ്ഞുരുകലിനെ വിശേഷിപ്പിച്ചത്. സഭാങ്കണത്തിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവും ഊഷ്മളമായി സ്വീകരിച്ചു. ഗവർണർ ആനന്ദബോസ് ബംഗാളിൽ പ്രസംഗം തുടങ്ങിയതോടെ സഭാന്തരീക്ഷം ഒന്നുകൂടി വിസ്മയത്തിലാണ്ടു. ഇടയ്ക്ക് പ്രതിപക്ഷം പ്രതിഷേധ സ്വരമുയർത്തിയപ്പോൾ പ്രസംഗ വായന നിർത്തി അവരെ കേൾക്കാൻ ആനന്ദബോസ് തയ്യാറായി. ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത ഉടൻ തന്നെ വിദ്യാരംഭ ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഒരു കുട്ടിയിൽ നിന്ന് ബംഗാളി ഭാഷ പഠിക്കാൻ തുടങ്ങിയ മലയാളിയായ ശ്രീ CV Ananda Bose സംസ്ഥാനത്ത് സർവകലാശാല ബിരുദദാന സമ്മേളനമടക്കം പല സന്ദർഭങ്ങളിലായി നടത്തിയ 21ാമത് ബംഗാളി പ്രസംഗമാണ് നിയമസഭയിൽ കേട്ടത്. ഒരു വർഷത്തിനിടയിൽ ബംഗാളിയിൽ പ്രസംഗിക്കും എന്നാണ് അന്ന് ഗവർണർ പ്രഖ്യാപിച്ചത്. എന്നാൽ 82ാമത്തെ ദിവസം 20 മിനിറ്റ് നീണ്ട ബംഗാളി പ്രസംഗത്തിലൂടെ ആനന്ദബോസ് ഭാഷാപ്രേമികളെ വിസ്മയിപ്പിക്കുകയായിരുന്നു. ബംഗാൾ ഗവർണർ ശ്രീ CV ആനന്ദബോസിന് ബംഗാളിയിൽ ഹരിശ്രീ കുറിച്ചത് 2023 റിപ്പബ്ലിക് ദിനത്തിലാണ്. റിപ്പബ്ലിക് ദിനത്തിൽ സരസ്വതി പൂജയോടെ ബംഗാൾ ഗവർണർക്ക് എഴുത്തിനിരുത്ത് നടത്തിയത് 8 വയസ്സുകാരി ദേബാഞ്ജലി റോയ്. കേരളത്തിൽ ഹരിശ്രീ കുറിക്കുന്നതിന് സമാനമാണ് ബംഗാളിലും ഹത്തേക്കോരി എന്ന എഴുത്തിനിരുത്ത് ചടങ്ങ്. കുട്ടിക്കാലത്ത് രവീന്ദ്രനാഥ ടാഗോറിന്റെ രചനകൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ CV Ananda Bose. 70കളിൽ കൊൽക്കത്ത SBIയിൽ പ്രൊബേഷണറി ഓഫീസറായിട്ടാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിനോടുള്ള ആരാധനയിലാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അച്ഛൻ ആനന്ദബോസ് എന്ന് പേരിട്ടത്. ഇതുവരെ വായിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച കഥ ടാഗോറിന്റെ കാബൂളിവാലയാണ്. കാബൂളിവാലയും മിനിയും ഉള്ളിൽ സൃഷ്ടിച്ച തരംഗം ചെറുതല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 1990കളുടെ തുടക്കത്തിൽ ചൗരംഗിയിലെ പൂക്കൾ എന്ന ഒരു ചെറുകഥ ശ്രീ CV Ananda Bose എഴുതി. ആ കഥ നിരൂപകൻ എം കൃഷ്ണൻ നായർക്ക് നൽകി. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എന്നാൽ ആഴ്ചകൾക്ക് ശേഷം കലാകൗമുദിയിൽ ആ കഥ പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അദ്ദേഹം തന്റെ കോളത്തിൽ ആ ചെറുകഥയെക്കുറിച്ച് എഴുതുകയും ചെയ്ത ഒരു അനുഭവം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ബംഗാൾ വിദ്യാഭ്യാസ മന്ത്രി ബ്രത്യ ബസു ചൗരംഗിയിലെ പൂക്കൾ എന്ന കഥയെക്കുറിച്ചൊരു അവലോകനവും എഴുതിയിരുന്നു. എന്തായാലും എല്ലായ്പ്പോഴും ഇതുപോലെ താൻ പോകുന്നത് എവിടെയാണോ അവിടെയുള്ള സംസ്കാരം എന്താണ്, അവിടെയുള്ള പ്രത്യേകതകൾ എന്താണ്, അതൊക്കെ സ്വന്തം സംസ്കാരം പോലെ സ്വന്തം ജീവിതചര്യയുടെ ഭാഗമാക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ CV Ananda Bose. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മലയാളിയായ ഒരു ഗവർണർ തന്നെയാണ് ശ്രീ CV Ananda Bose. News desk Karma News.